കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തഴവയിൽ പ്രകടനം നടത്തി. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ രക്ഷാപ്രവർത്തനം വൈകിയെന്നാരോപിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
നിന്നുടെ നാറിയ ഭരണം കൊണ്ട് കേരളമാകെ ദുരിതത്തിൽ, കേരളമാകെ ദുരിതത്തിൽ.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്. തഴവ അമ്പലമുക്കിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്.
അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് ഒരു പക്ഷേ ഈ സംസ്ഥാന ഗവൺമെന്റിനെ താങ്ങി നിർത്തുന്ന, ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ സി പി എമ്മിന്റെ അനുഭാവി കൂടിയായ, ഏറ്റവും നിഷ്കളങ്കനായ പൊതുപ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തന മേഖലയിൽ നിൽക്കുന്ന ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകൾ ഒരുപക്ഷെ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളിലും ഇന്ന് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ അല്ലെങ്കിൽ രോഗികൾക്ക് ആവശ്യമായ മരുന്നുകളോ ശസ്ത്ര ശസ്ത്രക്രിയ ശസ്ത്രക്രിയകൾ നടത്തുവാൻ ആവശ്യമായ ഉപകരണങ്ങളോ ഇല്ലാത്ത ഏറ്റവും ദയനീയമായ ദുരന്തമായ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാനത്തെ ഘട്ടമെന്ന നിലയിലാണ് ഇന്നലെ ഏകദേശം അറുപത് വർഷക്കാലം പഴക്കമുള്ള അറുപത് വർഷക്കാലം പഴക്കമുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു രണ്ട് നില കെട്ടിടം, മൂന്ന് നില കെട്ടിടം കോട്ടയം മെഡിക്കൽ കോളേജിന്റെ തകരുകയും, ശരിക്കും പറഞ്ഞാൽ ആ തകർച്ചയിൽ ആ തകർച്ചയുടെ അല്ലെങ്കിൽ ആ തകർച്ച മൂലമുണ്ടായ ബിന്ദു എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട ഏഹ്, യുവതിയുടെ അതിദാരുണമായ മരണത്തിന് ഉത്തരവാദികൾ ആരാണെന്ന് ചോദിച്ചാൽ ആരോഗ്യമന്ത്രിയും അതേപോലെ തന്നെ മറ്റൊരു മന്ത്രിയായ ശ്രീ വാസവനുമാണ് ശരിക്കും പറഞ്ഞാൽ ആ ആ യുവതിയുടെ മരണത്തിന് കാരണക്കാരായത്.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു, ചക്കാലത്തറ മണികണ്ഠൻ, കൈപ്ലേത്ത് ഗോപാലകൃഷ്ണൻ, റാഷിദ് വാലയിൽ, ഖലീൽ പൂയപ്പള്ളിൽ, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, സലിം ചിറ്റുമൂല, ഷാർമിള, മിനി മണികണ്ഠൻ, പി കെ രാധാമണി, ഗംഗാധരൻ നമ്പിശ്ശേരിൽ, ഇസ്മായിൽ തടത്തിൽ, മുഹമ്മദ് ഷാ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒന്നേകാൽ മണി വരെ രക്ഷാദൗത്യം ദീർഘിപ്പിച്ച് തലശ്ശേരിക്കാരിയായ ബിന്ദുവിന്റെ ജീവൻ വില നൽകേണ്ടി വന്ന ഈ ഗ- ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയുള്ള പ്രതിഷേധ പ്രകടനമാണ് തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്നത്. ഗവൺമെന്റ് തലത്തിൽ, സർക്കാർ തലത്തിലുള്ള മുഴുവൻ ഭരണ സംവിധാനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടുള്ള ഈ ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭം വരും കാലങ്ങളിൽ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട്.
News bureau, Thazhava.